കുത്തനെ ഇടിഞ്ഞ സ്വർണവില ഇനിയും താഴേക്ക് പോകുമെന്ന വ്യാപാര കേന്ദ്രങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റി. സംസ്ഥാനത്ത് ഇന്ന് സ്വർണവില കുത്തനെ കൂടി. പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി ഉയർന്നിട്ടുണ്ട്. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ് ഇന്നത്തെ നിരക്ക്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയും പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയുമാണ്. ചിങ്ങം പിറന്നതോടെ സംസ്ഥാനത്ത് വിവാഹ സീസണുമായിരിക്കുകയാണ്. സ്വർണവില കൂടിയത് അവരെ വലിയ രീതിയിൽ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. രാജ്യത്ത് പത്ത് ഗ്രാം സ്വർണത്തിന് എഴുപതിനായിരം രൂപയുടെ അടുത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് ഇന്ന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയുമാണ്. മുംബൈയിൽ അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപതും അഹമ്മദാബാദിൽ അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പത്തും ചെന്നൈയിൽ അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയുമാണ് ഇന്നത്തെ വില. ബഡ്ജറ്റിൽ ഇറക്കുമതി തീരുവ കുറച്ചതോടെ കുത്തനെ ഇടിഞ്ഞ വില തുടർച്ചയായി കുത്തനെ ഉയരുകയുമാണ്. അമേരിക്ക മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നതും പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സംഘർഷങ്ങളും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന് പ്രിയം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രയേലും ഇറാനുമായുള്ള രാഷ്ട്രീയ സംഘർഷം നിയന്ത്രണാധീനമായാൽ സ്വർണവില പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങും. ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതിന് പിന്നാലെ ഒരവസരത്തിൽ സ്വർണവില അൻപതിനായിരത്തി നാനൂറ് രൂപ വരെ താഴ്ന്നിരുന്നു. എന്നാൽ ഇതിന് ശേഷം വില കുത്തനെ ഉയരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതേസമയം ചൈനയുടെ ഇടപെടൽ നിമിത്തം ആഗോള വിപണിയിൽ സ്വർണവില ഇനിയും കുറഞ്ഞേക്കും എന്നതായിരുന്നു പ്രവചനം. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന വൻതോതിലുള്ള സ്വർണ്ണക്കട്ടി ശേഖരം വാങ്ങുന്നതിന് താൽക്കാലികമായി നിർത്തിവച്ചതാണ് ഈ പ്രതീക്ഷ നൽകിയതും. ഇതേ തുടർന്ന് അന്ന് ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് രൂപ കുറഞ്ഞത് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയും പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും കുറഞ്ഞത് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമായിരുന്നു. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില നൂറ്റി അൻപത് രൂപ ഗ്രാമിന് കുറഞ്ഞത് അയ്യായിരത്തി നാനൂറ്റി എഴുപത് രൂപയായി. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണക്കെട്ടിക്ക് ബാങ്ക് നിരക്ക് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയായും കുറഞ്ഞിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസവും ഈ വില തുടരുകയാണ് ഉണ്ടായത്. ചൈനീസ് സെൻട്രൽ ബാങ്ക് കഴിഞ്ഞ പതിനെട്ട് മാസമായി സ്വർണ്ണശേഖരം വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് വാങ്ങൽ നിർത്തിയത്. ഈ തീരുമാനം പുറത്തു വന്നതോടെയാണ് സ്വർണ്ണവില മൂന്ന് ദശാംശം അഞ്ച് ശതമാനം കുറഞ്ഞത്. അതോടൊപ്പം അമേരിക്കയിൽ മൂന്ന് ലക്ഷത്തിനടുത്ത പുതിയ തൊഴിൽ നൽകിയത് മൂലം പണപ്പെരുപ്പ നിരക്കിൽ ഉണ്ടായ സമ്മർദ്ദത്തെ ചെറിയ തോതിൽ മറികടക്കാൻ കഴിഞ്ഞത് സ്വർണ്ണവില ഇടിയുന്നതിനുള്ള മറ്റൊരു കാരണവുമായി. സ്വർണ്ണവില നിശ്ചയിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങൽ താൽപര്യം. ഇതിനൊപ്പം യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുന്നതിലെ ആശങ്കയും ഇസ്രയേൽ ഹമാസ് സംഘർഷവും സ്വർണ്ണവിലയെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. News desk, Kerala Kaumudi.